ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം അജിത്ത്. ഞാൻ ഒരു വളരെയധികം സന്തോഷത്തിലാണ്. അതൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതിനാണ് ഒരു ഓൺ വോയിസ് വീഡിയോ ചെയ്യുന്നത്. അതിനു മുമ്പ് വയനാട് സംഭവിച്ച ദുരന്തത്തിൽ മരിച്ച നമ്മുടെ സഹോദരങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് ഈ അവസരത്തിൽ. നമുക്കിനി ഒരു സന്തോഷ വാർത്ത ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാണ്. 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് എന്ന വലിയൊരു കടമ്പ ഞാൻ കടന്നിരിക്കുകയാണ്. അത് നിങ്ങളെൻ്റെ കൂടെ നിന്നതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ അതിന് യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്നും സിൽവർ പ്ലേ ബട്ടൺ ലഭിച്ച അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണം. അതിൻ്റെ ചെറിയൊരു അൺബോക്സിങ് വീഡിയോ ഒക്കെ നിങ്ങളെ ഒന്ന് കാണിക്കണം. എല്ലാവരും ആഗ്രഹിച്ചിരിക്കുന്നതാണ് ഇദ്ദേഹത്തിന് പ്ലേ ബട്ടൺ കിട്ടിയോ കിട്ടിയോ, എല്ലാവർക്കും ഒരു സംശയമായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഒരു അധികം വലിച്ചിട്ട് നമ്മൾ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ അങ്ങനെ ആ ഒരു അൺബോക്സിങ് കുഞ്ഞൊരു വീഡിയോ ആണ്. അതിന് മുമ്പ് രണ്ട് വാക്ക് നിങ്ങളോടൊന്ന് സംസാരിക്കുകയാണ്. നിങ്ങൾ തന്ന വലിയ ഒരു അംഗീകാരമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. നിങ്ങൾ ഓരോരുത്തരും എനിക്ക് തരുന്ന വലിയൊരു അംഗീകാരമാണ് ഈ സിൽവർ പ്ലേ ബട്ടൺ. അത് നിങ്ങൾ തരുന്നതായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കിയിരിക്കുന്നത്. എൻ്റെ കുഞ്ഞു വീഡിയോകൾ കണ്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ട് എനിക്ക് വേണ്ട നിർദ്ദേശങ്ങൾ പ്രോത്സാഹനം തന്ന് എൻ്റെ കൂടെ നിൽക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ആദ്യം തന്നെ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും നന്ദി രേഖപ്പെടുത്തുകയാണ്. എൻ്റെ അമ്മേനെയൊക്കെ സംബന്ധിച്ച് അമ്മയൊക്കെ ഒരു കലാകാരിയാണെന്ന് തിരിച്ചറിയാൻ ഞാൻ തന്നെ ഒരു യൂട്യൂബ് പോലുള്ള വലിയ പ്ലാറ്റ്ഫോം കിട്ടിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ അമ്മയൊക്കെ വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നു. എൻ്റെ വൈഫൊന്നും ഒരു സ്ഥലത്ത് ഒരു സ്റ്റേജിൽ പോലും ഒന്നും ചെയ്യാത്ത വ്യക്തികളായിരുന്നു. അവരൊക്കെ ഇത്ര വലിയ പ്ലാറ്റ്ഫോമിൽ പെർഫോം ചെയ്യാൻ അവർക്കും ഒരു അവസരം കിട്ടി. അതിനെ നിങ്ങളെല്ലാവരും ഇരു കൈയിൽ നീട്ടി സ്വീകരിച്ചതിന് വളരെയധികം നന്ദി. തുടർന്നും എൻ്റെ കുഞ്ഞു വീഡിയോകൾ കണ്ട് എന്നെ പ്രോത്സാഹിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമ്മൾ കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് അൺബോക്സിങ് വീഡിയോയിലേക്ക് കടക്കാം. ഞാനിത് അൺബോക്സ് ചെയ്യുന്നത് ഞാനല്ല കേട്ടോ, എൻ്റെ അമ്മയാണ്. ഞാനൊരു വലിയ കാര്യം പറയാൻ മറന്നു കേട്ടോ. എനിക്ക് വേണ്ട വീട്ടിൽ നിന്നും ഒരുപാട് നിർദ്ദേശങ്ങൾ തരുന്ന എൻ്റെ ചേട്ടൻ, നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതനായിരിക്കും, മിമിക്രി ആർട്ടിസ്റ്റ് ഉണ്ണി എസ് നായർ. എൻ്റെ അനിയനുണ്ട് പ്രമോദ്, അദ്ദേഹം മിമിക്രി ഫീൽഡിലേക്കുള്ള ആളാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ മകളാണ് എനിക്ക് ക്യാമറ ഇടയ്ക്കൊക്കെ ഒന്ന് ചെയ്തു തരുന്നത് കേട്ടോ. ഇപ്പൊക്കെ ട്രൈപ്പോഡൊക്കെ ചെറിയ ട്രൈപ്പോഡൊക്കെ മേടിച്ച് സെറ്റപ്പൊക്കെ ആക്കിയിട്ടുണ്ട്. പുള്ളിക്കാരത്തിയാണ്. ഞാൻ പുള്ളിക്കാരത്തിനെ ഈ വീഡിയോയിൽ, അൺബോക്സിങ് വീഡിയോയിൽ ഒന്ന് ഉൾപ്പെടുത്താം. ഓക്കെ,
അപ്പൊ നമ്മൾ അൺബോക്സിംഗ് വീഡിയോയിലേക്ക് കിടക്കുകയാണ് കേട്ടോ. അപ്പൊ ഇത് ഞാനല്ല കട്ട് ചെയ്യണേ, അമ്മയാണ്. ഇതാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ആ ക്യാമറ വർക്ക് ചെയ്യുന്ന ആ പെൺകുട്ടി ആണ് കേട്ടോ. ഇതാണ് വൈഗ, വൈഗ പ്രമോദ്. അപ്പൊ നമ്മള് അൺബോക്സിംഗ് വീഡിയോയിലേക്ക് കിടക്കുകയാണ് കേട്ടോ. അപ്പൊ ഇത് വലിയ കൊടുവാളും പിച്ചാത്തിയും കൊണ്ടൊന്നും അല്ല ഇത് കട്ട് ചെയ്യണ, ഒരു പേന കൊണ്ട് ഇത് രണ്ട് ടേപ്പ് ഒട്ടിക്കേണ്ട കാര്യമുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. എന്നാ പിടിച്ച് ഒന്ന് ഇത് ഇവിടെ ഒന്ന് വരഞ്ഞേ, ഈ രണ്ട് സ്ഥലത്തൊന്ന് വരഞ്ഞേ, നല്ല ശക്തി കിട്ടും. ആ ഒന്ന് വരഞ്ഞു, ആ മതി. ഇനി ഇതേ അമ്മ ഇത് തുറന്നു വരുമ്പോൾ ഒരുപാട് സമയം പോകും, അതുകൊണ്ടാണ് ഞാനിത് ഓപ്പൺ ചെയ്യുന്നത് കേട്ടോ. പൊക്കിക്കോ പൊക്കിക്കോ. ആ പേപ്പർ മാറ്റി. ഇത് യൂട്യൂബ് വരുന്ന നമ്മുടെ ഒരു സർട്ടിഫിക്കറ്റ് ആണ്. സംഭവങ്ങൾ ഇത് പിടിച്ച്. അടുത്തത് ഇത് കണ്ട സിൽവർ പ്ലേ ബട്ടൺ അങ്ങനെ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ഇത് പിടിച്ച പോലെ ഇതിന്റെ ഉള്ളില് അടുത്തതായിട്ടൊരു ഗ്രീറ്റിംഗ് കാർഡ് ഉണ്ട്. പിന്നെ യൂട്യൂബിന്റെ ഒരു റെക്കഗ്നൈസ് your team എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവമാണ്. അപ്പൊ നമുക്ക് ഇത് ഓപ്പൺ ചെയ്യാം. ഇത് കണ്ടോ, സെറ്റപ്പ് അല്ലേ? ഇത് അതിനകത്ത് നമ്മുടെ ചാനലിന്റെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. ചാനലിന്റെ പേര് Sirikkam Sirikkam എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും കാണാൻ കഴിയുന്നുണ്ടെന്നാണ് എന്റെ വിശ്വാസം. അപ്പൊ ക്യാമറ ചെയ്യുന്ന ആളെ പോലും നമുക്ക് ഇതിനകത്ത് വ്യക്തമായിട്ട് കാണാൻ പറ്റും. അതുമായിട്ട് നല്ല സെറ്റപ്പ് ഗ്ലാസോട് കൂടിയിട്ടുള്ള ഒരു പ്ലേ ബട്ടണാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ നിങ്ങളുടെ മുന്നിൽ ഒന്ന് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇതുപോലെ ഒരു വീഡിയോ നിങ്ങൾ ചെയ്യണം, എന്റെ ഓൺ വോയിസിൽ ഒന്ന് ചെയ്യണമെന്ന് വിചാരിച്ചത്. എന്തായാലും ഇത്ര നേരം എന്നെ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. ഒരുപാട് പ്രോത്സാഹനങ്ങൾ ഇനി എന്നോട് ചെയ്യണം, എനിക്ക് വേണ്ടി ചെയ്യണം. അമ്മയൊക്കെ നന്നായിട്ട് അഭിനയിക്കുന്ന ആൾക്കാരാണ്. വൈഗ ഒരെണ്ണത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. വളരെ ടാലന്റായിട്ട് കുട്ടിയാണ്, ഡാൻസ് ഒക്കെ പഠിക്കുന്ന ആളാണ്. അപ്പൊ അങ്ങനെ ഇനിയും നിങ്ങളുടെ പ്രോത്സാഹനങ്ങൾ ഞങ്ങളുടെ ഈ കുഞ്ഞു ചാനലിന് വേണം. അടുത്തത് ഗോൾഡൻ ബട്ടണാണ്. ആ ഗോൾഡൻ ബട്ടണിലേക്ക് നിങ്ങളുടെ പ്രോത്സാഹനങ്ങൾ എനിക്ക് വേണം. എൻ്റെ വീഡിയോകൾ നിങ്ങൾ ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ കൊണ്ട് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോകൾ ഷെയർ ചെയ്യുക, ലിങ്കുകൾ ഷെയർ ചെയ്യുക. ഓക്കെ, നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇതാണ് നമുക്ക് കിട്ടിയ മൊമെന്റോ. ആദ്യത്തെ അച്ചീവ്മെന്റ് എന്ന് പറയുന്ന ഈ സംഭവത്തിലേക്ക് നമ്മൾ കടന്നു. അടിപൊളിയല്ലേ?